1.5 വർഷത്തോളം നീണ്ടുനിന്ന ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന് ഒടുവിൽ അറുതിയാവുകയാണ്. ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ കരാർ നാളെ പ്രാബല്യത്തിൽ വരും. രാവിലെ 6:30 കരാർ പ്രാബല്യത്തിൽ വരുമെന്നാണ് നിലവിൽ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഗാസയിലെ ലോക്കൽ സമയം രാവിലെ 8:30 മുതൽ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരുമെന്നാണ് ഇസ്രായേലും ഹമാസും ഉൾപ്പെട്ട സംയുക്ത സമിതി ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. അതിനു മുന്നോടിയായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാക്കുകയാണ് ഇസ്രായേലും ഹമാസും. വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്ന മണിക്കൂറുകൾക്കുള്ളിൽ ആദ്യഘട്ട ബന്ദിമോചനം സാധ്യമാകുമെന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരങ്ങൾ. 3 ബന്ദികളെ ആയിരിക്കും ആദ്യം ഹമാസ് മോചിപ്പിക്കുക. ഈ 3 പേരിൽ 2 യുവതികളും ഒരു കുഞ്ഞുമുണ്ടാകുമെന്നുള്ള പ്രാഥമികമായ വിവരമാണ് പുറത്തു വരുന്നത്. 6 ആഴ്ച നീളുന്ന ആദ്യഘട്ട വെടിനിർത്തലിൽ 33 ബന്ദികളെ ഹമാസ് മോചിപ്പിക്കും. മോചിപ്പിക്കപ്പെടുന്നവരുടെ പട്ടിക ഹമാസ് ഇതിനകം തന്നെ പുറത്തിറക്കി കഴിഞ്ഞിരിക്കുന്നു. 36 ബന്ദികളെ ആദ്യഘട്ടത്തിൽ വിട്ടയക്കണമെന്നായിരുന്നു ഇസ്രായേലിന്റെ ആവശ്യം. എന്നാൽ ഇത് പൂർണ്ണമായും ഹമാസ് അംഗീകരിച്ചില്ല. കൂടാതെ വിട്ടയക്കണമെന്ന് ഇസ്രായേൽ ആവശ്യപ്പെട്ട പലരുടെയും കാര്യത്തിൽ രണ്ടാം ഘട്ടത്തിലേക്ക് ചിന്തിക്കാമെന്ന മറുപടിയാണ് ഹമാസ് നൽകിയത്. എങ്കിലും 33 ബന്ദികൾ മോചിപ്പിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ ഇസ്രായേൽ കരാറിനെ അംഗീകരിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇസ്രായേലിനുള്ളിൽ ഉയരുന്ന ഏറ്റവും വലിയ ആശങ്ക 33 പേരിൽ എത്ര പേർ ജീവനോടെ, എത്ര പേരുടെ മൃതശരീരങ്ങളായിരിക്കും മോചിപ്പിക്കപ്പെടുക എന്നുള്ളതാണ്. ഈ 33 ബന്ദികളുടെയും ഉറ്റവരും ഉടയവരും ഇപ്പോൾ ആശങ്കയിലാണ്. തങ്ങളുടെ ബന്ധുക്കൾ, തങ്ങളുടെ മക്കൾ, സഹോദരങ്ങൾ ഒക്കെ തന്നെ ജീവനോടെയാകുമോ മോചിപ്പിക്കപ്പെടുക, അതോ അവരുടെ മൃതശരീരമായിരിക്കുമോ തങ്ങൾക്ക് ഒടുവിൽ ലഭിക്കുക? 16 മാസം നീണ്ട യുദ്ധത്തിനൊടുവിൽ വേദനയോടെ കാത്തിരുന്ന, കരഞ്ഞ് കണ്ണീർ നശിച്ച ആ കണ്ണുകൾ ആശങ്കയോടെയാണ് ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. എന്തായിരിക്കും ഈ ബന്ദിമോചനത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ ഫലം? ഒന്നാം ഘട്ട വെടിനിർത്തലിനിടയിൽ 33 ബന്ദികളെ ആയിരിക്കും ഹമാസ് ഇസ്രായേലി സേനയ്ക്ക് കൈമാറുക. ഈ ഘട്ടത്തിൽ ഗാസയിലെ ജനവാസ മേഖലയിൽ നിന്ന് ഇസ്രായേലി സേന പിന്മാറും. അതുകൂടാതെ തന്നെ നിരവധി ട്രക്കുകൾ ഗാസയിലെ ജനവാസ കേന്ദ്രങ്ങളിലേക്ക്, അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് മനുഷ്യ സഹായവുമായി എത്തും. ദിനം പ്രതി 600 ട്രക്കുകളെ വിട്ടയക്കാമെന്നാണ് ഇപ്പോൾ ഈ വെടിനിർത്തൽ കരാറിൽ ഇസ്രായേൽ സമ്മതിച്ചിരിക്കുന്നത്. ഈജിപ്തുമായുള്ള ഫിലാഡൽഫി ഇടനാഴി വഴി വൻതോതിലുള്ള ട്രക്കുകൾ ഗാസയിലേക്ക് എത്തിച്ചേരും.
രണ്ടാം ഘട്ടത്തിൽ മുഴുവൻ ബന്ദികളെയും വിട്ടയക്കാമെന്ന് ഹമാസ് സമ്മതിച്ചിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ പൂർണ്ണമായും ഗാസയിൽ നിന്ന് ഇസ്രായേലി സേന പിന്മാറും. അവർ ഇസ്രായേൽ ഗാസ അതിർത്തിയിൽ നിലയുറപ്പിക്കും. ഈ ഘട്ടത്തിൽ കൂടുതൽ കൂടുതൽ മാനുഷിക സഹായങ്ങൾ ഗാസയിലേക്ക് അന്താരാഷ്ട്ര സമൂഹം തന്നെ എത്തിക്കും, ഐക്യരാഷ്ട്രസഭ എത്തിക്കും. അഭയാർത്ഥി ക്യാമ്പുകളിലുള്ള ആളുകൾക്ക് സ്വന്തം കുടുംബങ്ങളിലേക്ക്, സ്വന്തം വീടുകളിലേക്ക് മടങ്ങാനുള്ള സാഹചര്യവും രണ്ടാം ഘട്ട വെടിനിർത്തലിലുണ്ടാകും. മൂന്നാം ഘട്ട വെടിനിർത്തൽ സമ്പൂർണ്ണമായ വെടിനിർത്തലാണ്. ആ ഘട്ടത്തിൽ ഇസ്രായേലി സേന അതിർത്തി കടന്ന് ഇസ്രായേലിനുള്ളിലേക്ക് പിൻവലിയും. ഗാസയിലെ പുതിയ ഭരണം സംബന്ധിച്ച അന്തിമമായ തീരുമാനം ഈ ഘട്ടത്തിലുണ്ടാകും. പാലസ്തീൻ അതോറിറ്റിയാണ് ഇപ്പോൾ നിലവിൽ ഈ സമയത്ത് അധികാരം കൈയാളുന്നതെന്ന സൂചനകൾ പുറത്തു വരികയാണ്. എന്നാൽ യുദ്ധാനന്തര ഗാസയുടെ നിയന്ത്രണം സംബന്ധിച്ച് ഇസ്രായേലിനും ചില നിബന്ധനകളും ചില അഭിപ്രായങ്ങളുമുണ്ട്. അതുകൂടി പരിഗണിക്കണമെന്ന ആവശ്യം അമേരിക്കയും ഉയർത്തുന്നുണ്ട്. അതായത് അറബ് രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മ ഗാസയിലെ ഭരണം നിയന്ത്രിക്കണം. ഗാസയിലെ ഭരണം ഒരിക്കലും ഇനി ഹമാസിലേക്ക് പോകാൻ പാടില്ല. അത് ഇസ്രായേലിന്റെ ഏറ്റവും വലിയ നിർബന്ധമാണ്. രണ്ടാം ഘട്ട വെടിനിർത്തൽ യാഥാർത്ഥ്യമായാൽ പോലും ഗാസയിൽ ഇനി ഹമാസിന്റെ ഭരണമുണ്ടാകരുത്. ഇത് ഇസ്രായേൽ നിഷ്കർഷിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ യുദ്ധാനന്തര ഗാസയുടെ നിയന്ത്രണം ആർക്കാണ് പോകേണ്ടത്? യുദ്ധാനന്തര ഗാസയുടെ നിയന്ത്രണം എങ്ങനെ വേണം? യുദ്ധാനന്തര ഗാസയിൽ ആര് ഭരിക്കണം? ഇത് സംബന്ധിച്ച ഏറ്റവും നിർണായകമായ ചില തീരുമാനങ്ങൾ നിലവിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അമേരിക്കയും ഖത്തർ, ഈജിപ്തും അടക്കമുള്ള രാജ്യങ്ങൾ ചേർന്ന ഒരു കോർഡിനേഷൻ കമ്മിറ്റിയായിരിക്കും മിക്കവാറും ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുക. യുദ്ധാനന്തര ഗാസയുടെ ഒരു തരി മണ്ണ് പോലും തങ്ങൾക്ക് വേണ്ട എന്ന് ആദ്യം നിലപാടെടുത്ത ഇസ്രായേൽ പിന്നാലെ ആ നിലപാടിൽ നിന്നും മാറുകയായിരുന്നു. ഗാസയിൽ ഹമാസിന്റെ പുനരുജ്ജീവനം ഉണ്ടാകരുത്, ഗാസയിൽ ഹിസ്ബുള്ളയുടെയോ ഹൂതികളുടെയോ സഹായം ഹമാസിന് ലഭിക്കരുത്, ഇസ്രായേലിലൂടെ തീവ്രവാദികൾ ഗാസയിലേക്ക് നുഴഞ്ഞു കയറരുത്. അതിന് ഗാസയിൽ സമ്പൂർണമായ ഇസ്രായേലിന്റെ നിയന്ത്രണമുണ്ടാകണം. ഗാസയിൽ സിവിലിയൻ ഭരണത്തിന് വിട്ടുകൊടുക്കുമ്പോഴും ഗാസയിൽ ഇസ്രായേൽ സേനയുടെ സാന്നിധ്യമുണ്ടാകണം. നിതാന്ത ജാഗ്രത ഗാസയിൽ ഇസ്രായേലിനുണ്ടാകണം. ഇതാണ് ഇസ്രായേലി സൈന്യം നേരത്തെ പറഞ്ഞ വാക്കുകൾ. അതിനനുസരിച്ചാണെങ്കിൽ യുദ്ധാനന്തര ഗാസയുടെ നിയന്ത്രണം പൂർണ്ണമായും ഇസ്രായേലിന് തന്നെ കൈവരണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അതേസമയം അമേരിക്കയും ബ്രിട്ടനും ഈജിപ്തും ഖത്തറും സൗദി അറേബ്യയും അടക്കമുള്ള രാജ്യങ്ങൾ ഇടപെട്ടുകൊണ്ട് ഒരു സമവായം ഇക്കാര്യത്തിൽ കൊണ്ടുവരുമെന്ന് തന്നെയാണ് നമ്മൾ അനുമാനിക്കേണ്ടത്. എന്തായാലും 15-16 മാസക്കാലം നീണ്ടുനിന്ന ഇസ്രായേൽ ഹമാസ് യുദ്ധം അവസാനിക്കുകയാണ്. നാളെ രാവിലെ 6:30 വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരും.
ഗാസയിലെ ലോക്കൽ ടൈം രാവിലെ 8:30 വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരും. പിന്നാലെ മണിക്കൂറുകൾക്കുള്ളിൽ ആദ്യ ബന്ദി മോചനം സംഭവിക്കും. 3 ബന്ദികളെ ആയിരിക്കും ഹമാസ് മോചിപ്പിക്കുക. തുടർന്ന് ആ ആഴ്ചയിലെ 7-ാമത്തെ ദിവസത്തിൽ 4 ബന്ദികളെ, തുടർന്നുള്ള 4 ആഴ്ചകളിൽ 3 ബന്ദികളെ വീതം, ഒടുവിൽ ഏറ്റവും അവസാനത്തെ ദിവസം 14 ബന്ദികളെ, അങ്ങനെ 33 ബന്ദികളെ ആയിരിക്കും ഈ വെടിനിർത്തൽ കരാറിന്റെ ആദ്യഘട്ടത്തിൽ ഹമാസ് മോചിപ്പിക്കുക. ഇതിന് പകരമായി ആദ്യ ദിവസം തന്നെ 200ഓളം യുദ്ധ തടവുകാരെ ഇസ്രായേൽ മോചിപ്പിക്കും. പാലസ്തീനികളായിട്ടുള്ള ഗാസയിൽ നിന്ന് പിടികൂടിയ യുദ്ധക്കുറ്റവാളികളെ ഇസ്രായേൽ മോചിപ്പിക്കും. അതിൽ കൊടും ഭീകരരായിട്ടുള്ള ചിലരുണ്ട് എന്നുള്ള വാർത്തകളും ഇപ്പോൾ പുറത്തു വരികയാണ്. ഏറ്റവും ശക്തമായ രീതിയിലുള്ള ഇടപെടൽ അമേരിക്കയും ഖത്തറും ഈജിപ്തുമൊക്കെ നടത്തി എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതേസമയം വെടിനിർത്തൽ കരാറിൽ ഇസ്രായേൽ ഒപ്പിട്ടതിന് പിന്നാലെ ഇസ്രായേലിലേക്ക് ഹൂതികളുടെ ശക്തമായ ആക്രമണം ഉണ്ടായി എന്നുള്ളതും ശ്രദ്ധേയമാണ്. ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ചുകൊണ്ട് 4 തവണയാണ് ഹൂതികൾ ഇസ്രായേലിനെ ആക്രമിച്ചത്. ഹമാസിനെതിരെയുള്ള വെടിനിർത്തൽ യാഥാർത്ഥ്യമാകുന്നതിന് പിന്നാലെ ഹൂതികൾക്കെതിരെ വമ്പൻ ആക്രമണത്തിന് തയ്യാറെടുക്കുകയാണ് ഇസ്രായേൽ എന്ന വിവരമാണിപ്പോൾ പുറത്തു വരുന്നത്. അവർ ഇസ്രായേൽ ഗാസ അതിർത്തിയിൽ നിലയുറപ്പിക്കും. ഈ ഘട്ടത്തിൽ കൂടുതൽ കൂടുതൽ മാനുഷിക സഹായങ്ങൾ ഗാസയിലേക്ക് അന്താരാഷ്ട്ര സമൂഹം തന്നെ എത്തിക്കും, ഐക്യരാഷ്ട്രസഭ എത്തിക്കും. അഭയാർത്ഥി ക്യാമ്പുകളിലുള്ള ആളുകൾക്ക് സ്വന്തം കുടുംബങ്ങളിലേക്ക്, സ്വന്തം വീടുകളിലേക്ക് മടങ്ങാനുള്ള സാഹചര്യവും രണ്ടാം ഘട്ട വെടിനിർത്തലിലുണ്ടാകും. മൂന്നാം ഘട്ട വെടിനിർത്തൽ സമ്പൂർണ്ണമായ വെടിനിർത്തലാണ്. ആ ഘട്ടത്തിൽ ഇസ്രായേലി സേന അതിർത്തി കടന്ന് ഇസ്രായേലിനുള്ളിലേക്ക് പിൻവലിയും. ഗാസയിലെ പുതിയ ഭരണം സംബന്ധിച്ച അന്തിമമായ തീരുമാനം ഈ ഘട്ടത്തിലുണ്ടാകും. പാലസ്തീൻ അതോറിറ്റിയാണ് ഇപ്പോൾ നിലവിൽ ഈ സമയത്ത് അധികാരം കൈയാളുന്നതെന്ന സൂചനകൾ പുറത്തു വരികയാണ്. ഗാസയിലെ ഭരണം ഒരിക്കലും ഇനി ഹമാസിലേക്ക് പോകാൻ പാടില്ല. അത് ഇസ്രായേലിന്റെ ഏറ്റവും വലിയ നിർബന്ധമാണ്. രണ്ടാം ഘട്ട വെടിനിർത്തൽ യാഥാർത്ഥ്യമായാൽ പോലും ഗാസയിൽ ഇനി ഹമാസിന്റെ ഭരണമുണ്ടാകരുത്. ഇത് ഇസ്രായേൽ നിഷ്കർഷിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ യുദ്ധാനന്തര ഗാസയുടെ നിയന്ത്രണം ആർക്കാണ് പോകേണ്ടത്? യുദ്ധാനന്തര ഗാസയുടെ നിയന്ത്രണം എങ്ങനെ വേണം? യുദ്ധാനന്തര ഗാസയിൽ ആര് ഭരിക്കണം? ഇത് സംബന്ധിച്ച ഏറ്റവും നിർണായകമായ ചില തീരുമാനങ്ങൾ നിലവിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അമേരിക്കയും ഖത്തർ, ഈജിപ്തും അടക്കമുള്ള രാജ്യങ്ങൾ ചേർന്ന ഒരു കോർഡിനേഷൻ കമ്മിറ്റി ആയിരിക്കും മിക്കവാറും ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുക. യുദ്ധാനന്തര ഗാസയുടെ ഒരു തരി മണ്ണ് പോലും തങ്ങൾക്ക് വേണ്ട എന്ന്